ടി കെ എം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ രജത ജൂബിലി ആഘോഷങ്ങൾ മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. ഏതു മേഖലയിലും ടി കെ എം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിച്ച വിദ്യാർത്ഥികളുടെ സ്വാധീനം പ്രകടമാണെന്നും മന്ത്രി പറഞ്ഞു.
ഏറ്റവും നല്ല സൗകര്യത്തോടുകൂടി വിദ്യാർത്ഥികൾക്ക് എത്തിക്കുന്നതിന് മാനേജ്മെന്റ് നടത്തുന്ന, ഇവിടുത്തെ അധ്യാപകരും വിദ്യാർത്ഥി സമൂഹം നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് എല്ലാ തരത്തിലും എല്ലാ പിന്തുണയും സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാകും എന്നുകൂടി മാത്രം പറഞ്ഞുകൊണ്ട് ഈ ജൂബിലി പരിപാടികളുടെ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ
T K M college trust president doctor T K Shahal Hasan Musliyar അധ്യക്ഷനായിരുന്നു. എൻ കെ പ്രേമചന്ദ്രൻ എം പി സമ്മാനദാനം നിർവഹിച്ചു. സാമ്പത്തിക സഹായ വിതരണം പി സി വിഷ്ണുനാഥ് എം എൽ എയും ഡയാലിസിസ് കിറ്റ് വിതരണം എം നൌഷാദ് എം എൽ എയും നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് president doctor P K Gopan, E K Jalaluddin Musliyar, T K Jamaluddin Musliyar, principal Anwar Muhammad തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഒരു കുഞ്ഞിന് വേണ്ടിയല്ല, ആയിരം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. ആണെന്നോ പെണ്ണെന്നോ വേർതിരിവില്ലാതെ അവർക്ക് നേരെ ഉയരുന്ന ആ കരങ്ങൾ അറുത്തു മാറ്റാൻ.
News bureau, Kollam.